എന്റെ പ്രിയ സുഹൃത്തുക്കളേ, ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട ബന്ധമേതാണ് എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ തീർച്ചയായും പറയും, അമ്മ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന പദവി അമ്മയ്ക്കാണ്. എല്ലാ വേദനകളും സഹിച്ചും അമ്മ തന്റെ കുഞ്ഞിനെ വളർത്തുന്നു. ഓരോ അമ്മയും തന്റെ കുഞ്ഞിനോട് അളവറ്റ വാത്സല്യവും ചൊരിയുന്നു. നമുക്ക് ജന്മം നൽകിയ അമ്മയുടെ ഈ സ്നേഹം നമുക്കെല്ലാവർക്കും ഒരു കടം പോലെയാണ്. അത് വീട്ടാൻ ആർക്കും കഴിയില്ല. ഞാൻ ചിന്തിച്ചു, നമുക്ക് അമ്മയ്ക്ക് വേണ്ടി ഒന്നും നൽകാൻ കഴിയില്ല. പക്ഷേ നമുക്ക് മറ്റെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇക്കാര്യം കണക്കിലെടുത്ത് ഈ വർഷം ലോക പരിസ്ഥിതി ദിനത്തിൽ ഒരു പ്രത്യേക ക്യാമ്പയിൻ ആരംഭിച്ചു. ഈ ക്യാമ്പയിന്റെ പേര് ഏക് പേട് മാ കേ നാം, അമ്മയുടെ പേരിൽ ഒരു മരം. അമ്മയുടെ പേരിൽ ഞാനും ഒരു മരം നട്ടിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ പൗരന്മാരോടും അമ്മമാരോടൊപ്പമോ അവരുടെ പേരുകളിലോ ഒരു മരം നടാൻ ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അമ്മമാരുടെ സ്മരണയ്ക്കായി അല്ലെങ്കിൽ അവരുടെ ബഹുമാനാർത്ഥം വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്ന ക്യാമ്പയിൻ അതിവേഗം വളരുന്നത് കാണുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആളുകൾ അവരുടെ അമ്മമാർക്കൊപ്പമോ അവരുടെ ഫോട്ടോകൾക്കൊപ്പമോ മരം നട്ടുപിടിപ്പിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിടുന്നു. എല്ലാവരും അവരുടെ അമ്മമാർക്ക് വേണ്ടി മരം നട്ടുപിടിപ്പിക്കുന്നു.